Praise Lord. Bible വചനങ്ങളിലൂടെ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിലെ പത്താം അധ്യായത്തിലെ പതിനൊന്നാം വചനം കാണിക്കുകയാണ്. പാപങ്ങളകറ്റാൻ കഴിവില്ലാത്ത ബലികൾ ആവർത്തിച്ചർപ്പിച്ചുകൊണ്ട് പുരോഹിതൻ, ഓരോ പുരോഹിതനും ഓരോ ദിവസവും ശുശ്രൂഷ ചെയ്യുന്നു എന്ന്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ദേവാലയങ്ങളിലെ അനുദിനം അർപ്പിക്കുന്ന കുർബാനകൾ അത് സ്വീകരിക്കാൻ നമ്മൾ പോകാറുണ്ട്. അത് നല്ലത് തന്നെ. സ്വീകരിക്കാൻ പോകുമ്പോൾ ദൈവത്തിൻ്റെ വചനം കേട്ട് അത് ഉൾക്കൊള്ളുവാനും അത് പഠിക്കുവാനും നല്ലത് തന്നെ. എന്നിരുന്നാലും യേശുക്രിസ്തുവിൻ്റെ രക്തത്തിലൂടെ നമ്മൾ ശുദ്ധീകരിക്കപ്പെട്ടു കഴിഞ്ഞു. എന്നിരുന്നാലും വീണ്ടും വീണ്ടും പാപം ചെയ്ത് നമ്മൾ യേശുക്രിസ്തുവിനെ വേദനിപ്പിക്കരുത് എന്നാണ് പഠിപ്പിക്കുന്നത്. യേശുക്രിസ്തു ഇന്നും ജീവിക്കുന്നു. യേശുക്രിസ്തു ശരീരത്തിൽ പീഡനമേറ്റ് രക്തം ചിന്തി നമ്മുടെ പാപങ്ങൾക്ക് ശുദ്ധി വരുത്തിയതിന് ശേഷം ഉത്ഥാനം ചെയ്തു, ദൈവത്തിൻ്റെ വലവ വലതുവശത്ത് ഉപവിഷ്ടനായി. ഓക്കെ, ഇന്നും നമ്മളിലൂടെ അവിടെ നിന്നും നമ്മളിലൂടെ യേശുക്രിസ്തു ഇന്നും ഓരോ മനുഷ്യരിലും ജീവിക്കുന്നു, ക്രിസ്തു ഹൃദയത്തിൽ. അപ്പം ആ ഹൃദയത്തിലായിരിക്കുന്ന യേശുക്രിസ്തുവിനെ നമ്മൾ വീണ്ടും വീണ്ടും പീഡിപ്പിക്കരുത്, കുരിശിൽ തറയ്ക്കരുത്. അതിനാണ് പാപം ചെയ്തിട്ട് നമ്മൾ അനു അനുതപിക്കുന്നു, പശ്ചാത്തപിക്കുന്നു, കുമ്പസാരിക്കുന്നു, വീണ്ടും പാപം ചെയ്യുന്നു. ആ അവസ്ഥയിലേക്ക് മാറരുതെന്നാണ് വ്യക്തമാക്കുന്നത്. ദൈവം പഴയ നിയമത്തിലൂടെയും പുതിയ നിയമത്തിലൂടെയും കാണിച്ചിരുന്നുണ്ട് ബലിയേക്കാൾ ശ്രേഷ്ഠമായ മൂന്ന് കാര്യങ്ങൾ: അനുസരണം, കരുണ, ദൈവസ്നേഹം. ദഹനബലിയേക്കാൾ ദൈവം ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ ജ്ഞാനമാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ ഒമ്പതാം അധ്യായത്തിൽ പതിമൂന്നാം അധ്യായത്തിൽ പതിമൂന്നാം വചനമാണ് കാണിച്ചിരുന്നത്, കരുണയാണ് ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന്. എന്നതുപോലെ ഹോശേയ പ്രവാചകൻ്റെ പുസ്തകത്തിലെ ആറാം അധ്യായത്തിലെ ആറാം വചനം കാണിച്ചിരുന്നു, അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ്. ഒന്ന് സാമുവേൽ പതിനഞ്ച് ഇരുപത്തിരണ്ടിൽ കാണിച്ചിരുന്നു, അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ്, മുട്ടാടുകളുടെ മേധസ്സിനേക്കാൾ ഉത്കൃഷ്ടമാണ്.
ഹോശേയ പ്രവാചകനിലൂടെ കാണിച്ചിരുന്നത് ദൈവസ്നേഹം. പ്രിയ സഹോദരങ്ങളെ, നമ്മളീ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ട് വേണം നമ്മൾ അനുദിനം ദേവാലയത്തിൽ പോകാനായിട്ട്. അല്ലെങ്കിൽ ആ ദേവാലയത്തിൽ പോകുന്നതിന് ഒരു അർത്ഥവുമില്ല, വ്യർത്ഥമായിട്ട് വ്യർത്ഥമായിട്ടുള്ളൊരു, അതായത് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, തിരിച്ചു പോരുന്നു. പക്ഷേ ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ ചെയ്തനുസരിച്ച് പോവുകയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ യേശുക്രിസ്തു ഉണ്ടാകും. ആ ദൈവത്തിൻ്റെ ആ ഒരു ചൈതന്യം നമ്മൾ വസിക്കും, അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കും. ദൈവിക ഒരു നമ്മളെ നമ്മളാൽ ബന്ധപ്പെടുന്നവരും നമ്മളായി നമ്മളായിട്ട് കണ്ടുമുട്ടുന്നവരുമൊക്കെ ദൈവിക ചൈതന്യത്താൽ നിറയും. നമ്മളവരോട് സംസാരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളായിട്ട് ബന്ധപ്പെടുന്നവർ നമ്മളായിട്ട് കണ്ടു. പക്ഷേ തെറ്റ് ചെയ്യുന്നവർക്ക് അത് ദോഷവുമായിട്ട് മാറും. അതെന്ന് പറയുന്നത് യേശുക്രിസ്തുവിനുള്ളിലിരിക്കുന്ന യേശുക്രിസ്തുവിനെ വീണ്ടും വീണ്ടും നമ്മൾ കുരിശിൽ തറയ്ക്കരുതെന്ന്. അപ്പം അനുസരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം നമ്മുടെ വീട്ടിലുള്ള മാതാപിതാക്കളെ, ചേട്ടന്മാരെ, ചേച്ചിമാരെ, എന്നപോലെ തന്നെ നമ്മൾ സ്കൂൾ ടീച്ചേഴ്സിനെ, എന്നപോലെ തന്നെ നമ്മുടെ കണ്ടുമുട്ടുന്ന ജോലി സ്ഥലത്താണെങ്കിൽ ജോലി സ്ഥലത്ത് സൂപ്പർവൈസർമാരെ, അവർ പറയുന്നതൊക്കെ നമ്മൾ അനുസരിക്കുക. അനുസരണം അതാണ് ദൈവം കാണിച്ചിരുന്നത്. ബലിയേക്കാൾ ശ്രേഷ്ഠമാണ് ദൈവത്തിൻ്റെ സ്നേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവസ്നേഹം യേശുക്രിസ്തു നമ്മളിൽ ഉള്ളിലുള്ളപ്പോൾ ദൈവസ്നേഹം എങ്ങനെയാണ്? ഇത്തിരി ബുദ്ധിമുട്ടാണ്. നമ്മളെ നമ്മളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മളെ ഉപദ്രവിക്കുന്നവരെ നമ്മൾ തിരിച്ച് അതേപോലെ ഉപദ്രവിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന്, ശത്രുക്കളെ സ്നേഹിക്കുമെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ ആയിത്തീരണം. ആ ദൈവസ്നേഹത്തിലേക്ക് നമ്മൾ വളരണം. സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ സ്നേഹമില്ല, വലിയൊരു സ്നേഹമില്ല എന്ന്. സഹോദരന്മാർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയൊരു സ്നേഹമില്ലാന്ന് കാണിച്ചിരുന്നു. അപ്പോൾ ദൈവസ്നേഹം അതാണ് ഹോശേയ ആറ് ആറിൽ കാണിച്ചിരുന്നത്. ദൈവസ്നേഹമാണ് ബലിയേക്കാൾ ശ്രേഷ്ഠം. അനുസരണം ഒന്ന് സാമുവേൽ പതിനഞ്ച് ഇരുപത്തിരണ്ടിൽ കാണിച്ചിരുന്നു. അതാണ് അനുസരണം. കരുണ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ ഒമ്പതാം അധ്യായത്തിൽ പതിമൂന്നാം വചനം കാണിച്ചിരുന്നു. കരുണ എങ്ങനെ? കരുണ കരുണ നമ്മളിൽ വേണം. അത് ഏത് രീതിയിൽ? അത് അനാഥരോടും വിധവകളോടും ആകാം, ഭിക്ഷക്കാരോടാകാം, തടവുകാരോടാകാം, ദുഷ്ടരോടാകാം, ദരിദ്രരോടാകാം, നമ്മളെ ഉപദ്രവിക്കുന്നവരോടാകാം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ കയ്യിലേന്തിക്കൊണ്ട് വേണം നമ്മൾ ഓരോ ദിവസവും അനുദിനം ദേവാലയത്തിൽ പോകാൻ. അല്ലെങ്കിൽ നമ്മുടെ പാവങ്ങൾ ഒരിക്കലും അതൊരു മനുഷ്യനെ കാണിക്കാൻ വേണ്ടി പോകുന്ന രീതിയായി മാറും. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നന്ദി. Thank you.